ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുന്നത് തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ്. കരാർ അടിസ്ഥാനത്തിൽ clerk cum accountant or office attendant or watchman പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താൽക്കാലിക നിയമനമാണ് നിലവിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ജൂൺ 12 മുതൽ 16 വരെ www.jecbh.ac.in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിച്ചവർ ജൂൺ 20-ന് രാവിലെ 10-ന് എഴുത്തു പരീക്ഷ അല്ലെങ്കിൽ സ്ക്രീനിംഗ് ടെസ്റ്റ്, ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. കോളേജിൽ നേരിട്ട് ഹാജരാവണം.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.